ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഫെബിനം ജോൺ. Evergreen channel ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ തേനെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തേൻ്റെ മെഷീനും സ്മോക്കറും ഒരു ബക്കറ്റിൽ വെള്ളവും പാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മെല്ലെ പോയിട്ടുണ്ട്. ഈ കാണുന്ന തേനീച്ച കോളനിയിൽ നിന്നാണ് നമ്മളിന്ന് തേനെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ കറക്റ്റ് തേൻ സീസണിൽ കൂടെയാണ് കേട്ടോ നമ്മൾ കടന്നു പോകുന്നത്. ഈ ഒരു കോളനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു 3 പെട്ടി സൂപ്പർ പെട്ടി വെച്ചിട്ടുണ്ട്. അടിയിലൊരു ബ്രൂൺ ചേമ്പർ, അതായത് അടിപ്പെട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് നമ്മൾ ഓപ്പണാക്കി ഇതിൻ്റെ ഉള്ളിലെ തേനെടുക്കാൻ പോവാണ്. നമുക്ക് ഏകദേശം എന്തോരം തേൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളാദ്യം ഇതിൻ്റെ അടപ്പ് തുറന്നു. അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ളൊരു കോളനിയാണ്. നല്ല രീതിയിലെ ഈച്ചകൾ തേനീച്ചകളെല്ലാം ആക്റ്റീവായി നിൽക്കുന്നു കേട്ടോ. അടപ്പിലൊക്കെ നല്ല തേനാണ്. നമ്മൾ തുറന്ന അടപ്പ് നേരെ മലത്തി നമ്മളവിടെ താഴെ വെച്ചു. അതിനുശേഷം നമ്മുടെ ഓരോ സൂപ്പർ പെട്ടിയുടെയും ഓരോ റീപ്പർ ദേ ഇതുപോലെ പൊക്കി നോക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഇങ്ങനെ പൊക്കി നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർ പെട്ടിയിലെ അടിയിലെ റീപ്പറിലേക്ക് ഇതുപോലെ അട കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ കണക്ട് ചെയ്ത് വെച്ച് നമ്മളിതുപോലെ പൊക്കുമ്പോൾ ഈ അട വിട്ടുപോകും. അഥവാ പൊക്കാതെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ മേലത്തെ സൂപ്പർ പെട്ടി എടുക്കണതിൻ്റെ അനുസരിച്ച് അടിയിൽ നിന്നും റീപ്പർ, അടിയത്തെ സൂപ്പർ പെട്ടിയെ റീപ്പർ അതിൻ്റെ കൂടെ പൊന്തി പോരും. താഴെ പൊട്ടി വീഴുമ്പോൾ തേനീച്ചകളാകെ ഇളകും, ഭയങ്കരമായിട്ട് കൊത്തു കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മളിതുപോലെ ഓരോ അടകൾ ഇതുപോലെ റീപ്പർ ഇതുപോലെ പൊക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ട് പെട്ടികളും ഇതുപോലെ താഴത്തേക്ക് നമ്മൾ ഇറക്കി വെച്ചു. ഇത് ഏറ്റവും അടിയിലെ പെട്ടി കേട്ടോ. ആ പെട്ടിയുടെയും റീപ്പർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊക്കി ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് നമ്മൾ അതും താഴെ ഇറക്കി വെച്ചു. ഇനിയിപ്പോൾ ഈ കാണുന്ന നമ്മുടെ അടിപ്പെട്ടി. അപ്പോൾ 3 നമ്മുടെ സൂപ്പർ പെട്ടികളും താഴെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ തേൻ എടുക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട, അത്യാവശ്യം ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ചെക്ക് ചെയ്യേണ്ട ഒരു പണിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എല്ലാ പ്രാവശ്യവും നമ്മൾ തേൻ എടുക്കുമ്പോൾ നമ്മുടെ തേനീച്ചക്കൂട്ടിലെ അടിപ്പെട്ടി നല്ല രീതിയിൽ തന്നെ നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപ്പെട്ടിയിലെ ഓരോ റീപ്പർ അടകളും എടുത്ത് നോക്കി ആ റീപ്പറിൽ റാണിസെല്ലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. അഥവാ റാണിസെല്ലുണ്ടെങ്കിൽ ആ റാണിസെല്ല് നമ്മൾ നശിപ്പിച്ച് കളയണം. അത് വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിലവിലുള്ള കൂട്ടിലെ റാണിയും കുറച്ച് ഈച്ചകളും തമ്മിൽ വേറൊരു കൂടായി സ്പ്ലിറ്റായി പോകും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ തേൻ സീസൺ നമ്മളെ സാരമായി തന്നെ ബാധിക്കും നമുക്ക്. അപ്പോൾ കുറച്ച് വേലക്കാരിയും റാണികളും കടന്നു പോകുമ്പോൾ നമ്മുടെ ഈച്ചകളുടെ എണ്ണം കുറയുകയും ആ വർഷം പിന്നെ തേൻ കിട്ടാണ്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ അടിപ്പെട്ടിയിലുള്ള എല്ലാ റീപ്പറുകളും എടുത്തു നോക്കിയിട്ട് അതിൽ റാണി സെല്ലുണ്ടെങ്കിൽ നമ്മളത് നശിപ്പിച്ച് കളയും. നമുക്ക് റാണി സെല്ല് കണ്ടാൽ കറക്റ്റായിട്ട് നമുക്ക് തിരിച്ചറിയാം. നല്ല ഒരു എന്താ പറയുക, ഒരു മുകുളം പോലെ അത് ഉണ്ടാക്കി അത് വയ്ക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഇതെല്ലാം നമ്മളിതുപോലെ ചെത്തി കളയാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ റീപ്പറിൻ്റെയും ഏറ്റവും കൂടുതൽ റീപ്പറുകളുടെ അടിവശത്താണ് ഉണ്ടാവുകയുള്ളത്. ദേ ഇപ്പോൾ ഈ റീപ്പറിലും അടി ഈ കാണുന്നത് നമ്മുടെ റാണി സെല്ലാണ്. അത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. ഇതിലൊരിക്കലും റാണി മുട്ടയിട്ട് അത് സീലായി അത് വിരിയാറായി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിലവിലുള്ള റാണിയും കുറച്ച് ഈച്ചകളും തമ്മിൽ കൂടുവിട്ട് വേറൊരു കൂടായി പോകും. അങ്ങനെ നമ്മുടെ പിന്നെ ആ സീസണിൽ നിന്ന് നമ്മുടെ തേൻ ആ സീസണിൽ തേനീച്ച നമുക്ക് തേൻ അതിൽ നിന്ന് ലഭിക്കില്ല. പിന്നെ ഈ കിടന്ന് ചെത്തി കളയണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആണീച്ചകളുടെ മുട്ടയാണ് കേട്ടോ. ആണീച്ചകളുടെ മുട്ട സാധാരണ അടയേനേക്കാൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് വയ്ക്കും. അപ്പം നമ്മളിതുപോലെ ചേർത്ത് അടയോട് ചേർത്ത് ഇതുപോലെ ചെത്തി കളയും. നമ്മളിതുപോലെ ചേർത്ത് ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള പുഴുക്കളെ, അതായത് അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവരെ ഈച്ചകൾ തന്നെ ക്ലിയർ ചെയ്ത് വയ്ക്കും കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ ചെത്തി കളയുമ്പോൾ ആണീച്ചകളുടെ എണ്ണം നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ആണീച്ചകളുണ്ടായിട്ട് നമുക്ക് യാതൊരു കാര്യമില്ല കേട്ടോ. അവർ നമ്മുടെ വേലക്കാരി ഈച്ചകൾ കൊണ്ടുവരുന്ന തേൻ കുടിച്ചു പറ്റിക്കുക എന്നുള്ളൊരു ദൗത്യം മാത്രമാണ് അവർക്കുള്ളത്. അതായത് നമ്മുടെ തേനീച്ചക്കൂടിലെ മടിയന്മാരാണ് ആണീച്ചകൾ. അപ്പോൾ അവരുടെ എണ്ണം കൂട്ടുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് അവരുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇതുപോലെ ചെയ്യാറുണ്ട്. അതിനുശേഷം നമ്മുടെ ആദ്യത്തെ സൂപ്പർ പെട്ടി നമ്മുടെ ബ്രൂൺ ചേമ്പറിൻ്റെ മേലേക്ക് എടുത്തു. ഇപ്പോൾ നമ്മുടെ അടിപ്പെട്ടിയെല്ലാം നോക്കി റാണിമുട്ട ഒന്നുമില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം സൂപ്പർ പെട്ടി എടുത്ത് വെച്ചു. ഇനി ഈ സൂപ്പർ പെട്ടിയിൽ മൊത്തം നമ്മുടെ തേനാണ്. മാത്രമല്ല ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, സൂപ്പർ പെട്ടിയുടെ അടയിലും റാണി സെല്ലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുണ്ടോയെന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ നോക്കിയതിന് ശേഷം ഈ റീപ്പറിലുള്ള ഈച്ചകളെ ഇതുപോലെ നമ്മളൊന്ന് കുടഞ്ഞ് നീക്കം ചെയ്യുകയാണ് ചെയ്യണേ. അങ്ങനെ നീക്കം ചെയ്ത് പപ്പ അങ്ങനെ ഈച്ചകളെ മാറ്റുന്നു, എനിക്ക് തരുന്നു, ഞാൻ തേനെടുക്കുന്നു. അങ്ങനെയാട്ടോ ഇനി ചെയ്യണേ. നമ്മൾ തേനെടുക്കാൻ നേരത്ത് എപ്പോഴും നമ്മുടെ അടകൾ ഒന്ന് ക്രമീകരിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ റീപ്പറിനുള്ളിലുള്ള അടകൾ ചിലതൊക്കെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ടൊക്കെ അടയുണ്ടാക്കും. അപ്പോൾ അങ്ങനെയുള്ള അടകളൊക്കെ ഒന്ന് ചെത്തി നല്ല നമ്മുടെ റീപ്പറിൻ്റെ ഉള്ളിൽ ഒതുക്കി അടകളെല്ലാം നിർത്തുക, അങ്ങനെയുള്ള പരിപാടികളെല്ലാം ചെയ്യും. പിന്നെ അതുപോലെ സീൽ ചെയ്തിട്ടുള്ള സീലുകളെല്ലാം ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ മെഷീനിൽ വെച്ച് കറക്കിയാൽ മാത്രമാണ് നമുക്ക് തേൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്. അങ്ങനെ പപ്പ ഓരോ സൂപ്പർ പെട്ടിലെ റീപ്പറിലും റാണി സെല്ലുണ്ടോ ജസ്റ്റ് ഒന്ന് നോക്കും. പിന്നെ റാണിയും ഉണ്ടോ എന്ന് നോക്കണ്ടോ. റാണി ഉണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ അത് റാണി പെട്ടെന്ന് ചത്തുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റാണി ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കും. മുട്ടകളൊന്ന്, അതായത് റാണി സെല്ലില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം ഈച്ചകൾ ഇതുപോലെ മാറ്റണു. മാറ്റിയതിന് ശേഷം നമ്മൾ അതിൻ്റെ സീല് ചെയ്തിട്ടുള്ള ഇതെല്ലാം ചെത്തി സീൽ ഓപ്പൺ ചെയ്ത് അടകളൊക്കെ ഒന്ന് ക്രമീകരിച്ച് നമ്മൾ തേനെടുക്കുക. ഇനിയിപ്പോൾ അതാണ് പണി. നമ്മളിങ്ങനെ തേനീച്ച കൂട്ടി പണിയുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങളിങ്ങനെ മുഖാഭരണമൊന്നും ഇടാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെ തേനീച്ച കൊത്തത്തില്ല എന്നൊക്കെ. നമ്മുടെ തേനീച്ചക്കൂട്ടിൽ നമ്മൾക്ക് വലിയ അധ്വാനം, ശരീരം വലിയ ഹാർഡായി വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിലും വളരെ ശ്രദ്ധ വേണം. നല്ല ശ്രദ്ധ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ തേനീച്ചകളിൽ നിന്നും കൊത്തുകളൊന്നും കിട്ടാതെ നമുക്ക് തേനെടുക്കാൻ പറ്റും കേട്ടോ. അതേ തേനീച്ചകൾ എപ്പോഴാണ് കൊത്തണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേനീച്ചകളിൽ പണിയുമ്പോൾ ഒരു ഒറ്റ തേനീച്ചകൾക്കും വേദനിപ്പിക്കാതെ, തേനീച്ചകളുടെ മേത്ത് തട്ടി അവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ തേനീച്ചകളൊന്നും കൊത്തത്തില്ല. തേനീച്ചകൾ എപ്പോഴാണ് കൊത്തണേന്ന് കഴിഞ്ഞാൽ നമ്മൾ തേനെടുക്കുക, അലക്ഷ്യമായി റീപ്പർ എടുക്കുക, അപ്പോൾ സൈഡിലുള്ള ഈച്ചകളെ തട്ടുക, അവർക്ക് വേദന എടുക്കുക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ തേനീച്ച പറന്ന് വരും, നമ്മളെ കൊത്തും ചെയ്യും. അപ്പോൾ അങ്ങനെ കേട്ടോ തേനീച്ചകൾ നമ്മളെ കൊത്തുന്നത്. അതേ സിമ്പിളായി ശ്രദ്ധിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളങ്ങനെ കൊത്തത്തൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സൂപ്പർ പെട്ടിയിലെ അടകളെല്ലാം സീൽ ചെയ്തിട്ടുള്ള അടകളെല്ലാം ചെത്തി അത് മാറ്റിയതിന് ശേഷം നമ്മുടെ മെഷീനിൽ വെച്ച് നമ്മളിതുപോലെ ഒന്ന് കറക്കിയെടുത്തു. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ആ റീപ്പർ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അതായത് ഒരു നമ്മുടെ റീപ്പറിന് രണ്ട് വശമുണ്ട്. രണ്ട് വശത്ത് ഉള്ളിലിരിക്കുന്ന അടകൾ തേനെടുക്കാൻ വേണ്ടി ഒരു വശം കറക്കിയതിന് ശേഷം അടുത്ത വശത്തേക്ക് തിരിച്ചിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ അടയിലുള്ള എല്ലാ തേനും നമ്മുടെ നേരെ നമ്മുടെ തേനെടുക്കുന്ന ആ മെഷീനിൽ വന്ന് വീഴും. ഇതിപ്പോൾ കണ്ടോ, കാലി അടയാട്ടോ. ഇനിയിപ്പോൾ ഒട്ടും അട ഹോളിലൊന്നും തേനില്ല. ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ സൂപ്പർ പെട്ടിയിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ തേനീച്ചകൾ അടയുണ്ടാക്കേണ്ട സമയം അവർക്ക് എടുക്കണില്ല. കാരണം അട ഒരു ഒട്ടും കേടാവാതെ നമ്മൾ വെച്ച് കൊടുത്തേക്കണം. അതുകൊണ്ട് അടയുണ്ടാക്കേണ്ട സമയം നമുക്ക് ലാഭമാണ്. ഇനി അവർക്ക് അടുത്ത തേൻ ശേഖരിച്ചുകൊണ്ട് വരിക, വീണ്ടും അടകളുടെ ഉള്ളിലേക്ക് വെച്ച് അവർ നിറയ്ക്കുക. അങ്ങനെയുള്ള പണികളാണ് ഇനി തുടരെ തുടരെ പോകുന്നത്. അങ്ങനെ നമ്മുടെ സൂപ്പർ പെട്ടികൾ ഓരോ പെട്ടികളിലെ പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സൂപ്പർ പെട്ടിയിലെ എല്ലാത്തിലും തേനെടുത്തു. ഇപ്പോൾ പതിയെ രണ്ടാമത്തെ സൂപ്പർ പെട്ടി എടുത്തു വെച്ചു. അതും ഇതുപോലെ തന്നെ ഈച്ചകളെല്ലാം മാറ്റി കുടഞ്ഞ് നമ്മളിതുപോലെ തേനെടുക്കുക. നിങ്ങളിപ്പോൾ നോക്കി കഴിഞ്ഞാൽ ഓരോ റീപ്പറിൻ്റെ മുകളിലേക്ക് കുറച്ചൊക്കെ അട പൊക്കി അവർ നിർമ്മിച്ചിട്ടുണ്ടോ, അതൊക്കെ ക്ലിയർ ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഈ തേനീച്ച അടയിലേക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് കളർ ഫീലാവും. അത് നമ്മൾ സൂപ്പർ പെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പഴയ അട വെച്ചു, അതിൻ്റെ മുകളിലേക്ക് അവർ പണിതാണ് വെള്ള കളറിൽ വന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ തേനീച്ചക്കൂടിലെ തേനുകളെല്ലാം എടുത്തു. മൂന്നാമത്തെ സ്റ്റെപ്പിലെ മൂന്നാമത്തെ സൂപ്പർ പെട്ടിയിലെ അടയും നമ്മളെടുത്തു. അടയെടുത്ത് അതിലെ തേനും നമ്മളെടുക്കുന്ന രംഗാട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു തേനീച്ചക്കൂട് നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു കൂടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തേൻ എടുത്തതിന് ശേഷം നമ്മളിതുപോലെ അടപ്പ് വെച്ച് അടച്ച് നമ്മുടെ ടാർപ്പായ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലോ വെയിലൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടി ടാർപ്പായ വെച്ച് ഇതുപോലെ കെട്ടി നമ്മൾ സെറ്റാക്കി നേരെ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഓരോ ആഴ്ചയിലും നമ്മൾ തേനെടുക്കാറുണ്ട്. ഇന്ന് ഈ ഞായറാഴ്ച എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഞായറാഴ്ച നമ്മൾ തേനെടുക്കും. അങ്ങനെയാണ് നമ്മൾ എടുത്തു വരുന്നത് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ തേനെല്ലാം എടുത്ത് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു നമ്മൾ ഒരു കൂട്ടി ഈ ഒരു കൂട്ടിൽ നിന്ന് നമുക്ക് എന്തോരം തേൻ കിട്ടിയെന്നറിയാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒരു വലിയ ചെരുവത്തിലേക്ക് നമ്മൾ തേൻ ഒഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊരു 4-4.5 കിലോളം തേൻ ഒരു പെട്ടിയിൽ നിന്ന് തന്നെ ഒരാഴ്ച നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രെങ്ത്തുള്ളൊരു കോളനിയാണ്. അതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് തേനും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ തേൻ സെയിലിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേൻ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആദ്യമായിട്ട് ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.